ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വ്യൂവിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തെ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ആ അവിടെ അടുത്ത സ്ഥലത്തുള്ള ആൾക്കാരത് വെട്ടിയിട്ടുണ്ട്. വേറെ എന്തോ കാര്യത്തിനാന്ന് തോന്നുന്നു, എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും റബ്ബർ വെട്ടി. അപ്പോൾ ഇപ്പോൾ ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാ അങ്ങനെയാണ്. കണ്ടം നന്നായിട്ട് കാണാം. കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച വയലാണ് കേട്ടോ. പൺ ഇപ്പം അത് അവിടെയൊക്കെ ഈ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച വയലിൻ്റെ ഒരു പേര് മാത്രമേ ഉള്ളൂ. കപ്പയും ഒക്കെയാണ് ഇപ്പം നടൽ, നെല്ലൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു വ്യൂവിന് ചെറിയൊരു മാറ്റം വന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ. വീഡിയോ ഇടാത്തതിന് കാരണമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർക്കിടക മാസത്തിൽ എന്തായാലും നമ്മൾ ഇലക്കറികൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണല്ലേ. അപ്പോൾ ഇലക്കറികളിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധാരണ കറിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത്. ഇലക്കറികൾ ഒരുപാടുണ്ട്. മുരിങ്ങയില ഒഴികെ ബാക്കി എല്ലാ കറികളും നമുക്ക് കഴിക്കാമെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ചേമ്പന്താളാണ്, നമ്മുടെ ചേമ്പന്താൾ ഉള്ള വെച്ചിട്ടുള്ളൊരു നാടൻ കറിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചേമ്പന്താൾ എടുക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ദേ കുറേ കൊടിത്തൂവ, കൊടിത്തൂവ എന്നാണ് കേട്ടോ ഇത് പറയണത്. ഇത് തോരൻ വെച്ച് കഴിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞാനിത് തോരൻ വെക്കാനായിട്ടൊന്നും അല്ല പറിച്ചത്, ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ശരിക്കും ഇത് ചൊറിയൻ കണ്ണം എന്നൊക്കെ പറയും. നന്നായിട്ട് ചൊറിയൻ സൂക്ഷിച്ച് പറിച്ചില്ല എങ്കിൽ നമ്മുടെ കൈയുടെ പുറമേ ഉള്ള തൊലിയിലേക്ക് പിടിക്കരുത്, ഉള്ളം കൈ കൊണ്ട് പിടി പറിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കയറി പോകുന്നിടത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ഇടുവാണ്. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കുന്നവരുണ്ട്, കഴിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല. ഇത് ചൂടുവെള്ളത്തിലിട്ട് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ചൊ ചൊറിച്ചിൽ മാറുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊരു ഇലക്കറിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ചേമ്പാണ്. നമുക്ക് പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ചേമ്പും താളിന് ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഒരു നല്ലത് നോക്കി, നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ചേമ്പും താൾ നോക്കിയിട്ട് ഒരെണ്ണം അങ്ങ് തണ്ട് കട്ട് ചെയ്തെടുത്തു. നമുക്കിതിൻ്റെ തണ്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് തണ്ട് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ മുകളിൽ കൂടെ ഒരു ചെറിയൊരു ഇതുണ്ട്, എന്താ പറയുക പ്രത്യേകിച്ച് പറയാനെനിക്കറിയില്ല, പക്ഷെ കാണുമ്പോൾ അറിയാലോ. അതങ്ങ് ചീകി കളയാം കേട്ടോ. നമുക്കതിൻ്റെ തണ്ടേ ഉള്ളൂ, ഇത് മുഴുവൻ നമുക്ക് വേണമെന്നില്ല. ഞാനിപ്പോൾ എടുക്കണമെന്ന് പറഞ്ഞാൽ ചെറിയൊരു അളവിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് കഴുകി വെച്ചിട്ട് കുറച്ച് രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് കഴുകി വാരി എടുക്കണം കേട്ടോ. അതിനകത്ത് പുഴു എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കി നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പരിപ്പാണ്. പരിപ്പ് ഞാനിവിടെ ഒരു കൈപ്പിടി, നമ്മുടെ കയ്യിലേക്ക് അത് ഒരു കൈവാളയില്ലേ, അതാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വാരി നകക്കെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അപ്പോൾ ചേമ്പിൻ തണ്ട് നമ്മൾ കറി വെക്കുമ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് ചെയ്തില്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവും കേട്ടോ. ചൊറിച്ചിലുണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇതിൻ്റെ സ്കിൻ പീൽ ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കിൻ ഇരിക്കുവാണെങ്കിൽ നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇതിങ്ങനെ പീൽ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കറി വെക്കണ സമയത്ത് നമ്മളിത് ഇങ്ങനെ കളയണം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്കിത് ചെയ്യാനായിട്ട്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരത്തെ കുഞ്ഞിലെയൊക്കെ വീട്ടിൽ കറി ഉണ്ടാക്കുമ്പം നമ്മുടെ കയ്യിൽ അരിയാനൊക്കെ മമ്മി തരുവാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി ഇതായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ നല്ല രസമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ആയിട്ട് അത് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയാണ് ഇടേണ്ടത്. അപ്പോൾ കഷ്ണങ്ങളുടെ വലിപ്പമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ചിലർക്ക് ഇത് അവിഞ്ഞ് ചേർന്നായിരിക്കും ഇഷ്ടം കറിക്കകത്ത്. അങ്ങനെയുള്ളവർക്ക് വലിപ്പം കുറച്ച് അരിഞ്ഞിട്ടാൽ മതി. അതല്ല ഇച്ചിരി വലിപ്പത്തിൽ കറിക്കകത്ത് കഷ്ണമായിട്ട് കിടക്കണം എന്നുള്ളവർക്ക് ഇച്ചിരി വലിപ്പത്തിലിടാം കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കറിക്കകത്ത് കിടക്കണമെന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ചെറുതായിട്ട് അരിയേണ്ടത്, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇതുപോലെ ചെറുതായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ എടുത്തേക്കണ കഷ്ണത്തെ പോലെ ഒരു കഷ്ണോടെയാണ് എടുത്തേക്കണത് കേട്ടോ. അത്രേ ഞാൻ എടുത്തുള്ളൂ, ഫുള്ളായിട്ട് ചേമ്പന്താളം എടുത്തിട്ടില്ല. ഇനി ഇതാ ഞാനത് അരിഞ്ഞിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് കഴുകണം, അല്ലെങ്കിൽ ചൊറിച്ചിലകറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒന്നൂടെ കഴുകണത്. അപ്പോൾ ഇതാ പരിപ്പ് അന്നേരത്തേക്കും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം, അതായത് ഈ ചേമ്പന്താൾ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു നേക്ക വെള്ളം, അതിനൊന്നും അളവ് കറക്റ്റായിട്ടൊന്നും വേണമെന്നില്ല. ഇച്ചിരി കൂടിയാലും പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം കൊഴുകൊഴുത്ത് വന്ന കറി കറിയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴാണെങ്കിലും കുറച്ചിങ്ങനെ കുറുകി വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടി പോകുന്നോർത്താരും പേടിക്കണ്ട, അത്യാവശ്യം നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ ഉപ്പ്, ആദ്യം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. മൂടി വെക്കുക. തിളച്ച് വന്നു കഴിയുമ്പം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെ ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് മതിയാകും. എന്നിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ ഞാനിവിടെ ഒന്നര കൈപ്പിടിയാണ് എടുത്തേക്കണത് കേട്ടോ. ഇപ്പോൾ ടേബിൾ സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഒരു എട്ട് ടേബിൾ സ്പൂണോളം വരും. പിന്നെ രണ്ട് മൂന്ന് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് എടുത്തേക്കണത്. അപ്പോൾ അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇതിന് ഇങ്ങനെ നാടൻ കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കാന്താരി മുളകാണ് കേട്ടോ എപ്പോഴും നല്ലത്. പച്ചമുളക് അരയ്ക്കുമ്പം അതിൻ്റെ ഒരു ഫ്ലേവർ മാറിപ്പോവും. കാന്താരി മുളക് ഉണ്ടെങ്കിൽ മാക്സിമം അത് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി വേണ്ടത് നമുക്കൊരു നുള്ള ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കറി, കറിയല്ല സോറി, താള് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിടി അങ്ങനെ കോരിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പതിയെ പതിയെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ അത് ആവുന്നുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ അതേ അളവിൽ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലും ഒരു ഇരട്ടിയോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു കറി കുറുകി വരും. നമ്മൾ ഈ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇച്ചിരി ഇത് ലൂസായിട്ടിരുന്നാലും കുറച്ച് കഴിയുമ്പം ഇത് ഇന്ന് കുറുകി വരുന്ന ടൈപ്പ് കറിയാണ്. അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം ആദ്യം ഇച്ചിരി അധികമായെന്ന് തോന്നിയാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഇതിനകത്ത് ഒന്നൊന്നര രണ്ട് കപ്പോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കറി. ഒത്തിരി തിളയ്ക്കണ്ട, ചട്ടിക്കകത്താവുമ്പം തിളച്ച് തിളയ്ക്കണ വഴി നമുക്ക് വാങ്ങി വെക്കാം. കാരണം വേറെ ഒന്നുമല്ല, ചട്ടിയുടെ ചൂട് കൊണ്ട് വീണ്ടും ഇരുന്ന് തിളയ്ക്കും. അപ്പോൾ ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാൻ കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ ഉള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ എണ്ണം ഒടിച്ചിട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. ഉണ്ടെങ്കിലൊരു കറിക്കൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ കടുക് താളിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചട്ടിക്കകത്ത് നിന്ന് കറി തിളക്കണ്ടാവുമെന്ന്, എന്താ ഇപ്പോഴും തിള മാറിയിട്ടില്ല. അപ്പോൾ അതാ വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.